ഹായ് ഹലോ, ഇപ്പൊ ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ കഥ ഇപ്പോൾ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ മുന്നോട്ട് പോകുവാണ്. ഈ ഒരു കല്യാണ തലേ ദിവസം തന്നെ അമൃത ആ ഒരു വിവാഹ മോചന കേസ് ഫയൽ ചെയ്തത് ഭയങ്കര ഒരു ഷോക്ക് തന്നെയാണ് അളകാപുരിയിൽ എല്ലാവർക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അമൃതയെ മുൻനിർത്തിക്കൊണ്ട് ഇവിടെ അപർണയാണ് കളിക്കുന്നത് എന്ന ഒരു സത്യം യഥാർത്ഥത്തിൽ ജാനകിക്ക് നല്ലതുപോലെ അറിയാം. അതിന്റെ ഇടയിലും പലരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീണിരിക്കുവാണ്, പ്രത്യേകിച്ച് അജയുടെ മുഖംമൂടി. പക്ഷെ അജയ് ഇതെന്തിനു ചെയ്തു, എന്തിനാണ് ശരണിനെ മുൻനിർത്തി ചെയ്യുന്നത് എന്നൊന്നും വ്യക്തമല്ല. അതും അജയ് ആണോ ഇതിന്റെ പിന്നില്, അതോ അജയ് മുൻനിർത്തി ഇനി വേറെ ആരെങ്കിലും കളിക്കുന്നതാണോ എന്നൊന്നും വ്യക്തമല്ല. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കാം, ഇനി എന്തൊക്കെ ആയിരിക്കും ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് നടക്കാൻ പോകുന്നത്, അജയുടെ വിവാഹം മുടങ്ങുമോ ഇല്ലയോ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ജാനകി അഭിയോട് പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിലെല്ലാം അപർണയാണ്, അപർണയാണ് അമൃതയെ മുൻനിർത്തി കളിക്കുന്നത്. അമൃതയ്ക്ക് അമൃത ഇപ്പോൾ ഈ ഒരു സങ്കടം അനുഭവിക്കുന്നതെല്ലാം അപർണയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, അവൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് എന്നൊക്കെ ജാനകി അഭിയോട് പറയുവാണ്. അതിന്റെ ഇടയിൽ എന്തായാലും ഈ ഒരു വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടും ശരൺ ശ്രമിക്കുകയാണ്. പക്ഷെ ശരൺ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഒരിക്കലും ജാനകി വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ജാനകി ശ്രമിക്കുവാണ്. ഈ സമയത്ത് നേരെ ശരണിനെ തേടി അമൃതയുടെ ആ ഒരു വക്കീല് ശരണിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ശരണിനോട് സംസാരിച്ചു. ശരണിനോട് സംസാരിച്ചതിന് ശേഷം ഇനി എന്താണ് മുന്നോട്ട്, ഇപ്പൊ ജോയിന്റ് പെറ്റീഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഒരുപാട് നാളുകളൊന്നും വേണ്ടി വരത്തില്ല, പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് കിട്ടും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും തന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് ശരണിന് ഒരിക്കലും താല്പര്യമില്ല. അതുകൊണ്ട് ശരൺ ആ ഒരു വക്കീലിനെ ആട്ടി പായിക്കുകയും എന്നിട്ട് എന്റെ ജീവിതം തകർക്കാനായിട്ട് നീ ശ്രമിക്കുവാണല്ലേ, അതുകൊണ്ട് ഇനി എന്തായാലും എനിക്ക് വെച്ച് പൊറപ്പിക്കാനായിട്ട് പറ്റത്തില്ല, നിന്റെ മുഖംമൂടി ഞാൻ വലിച്ചു കീറും എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തിലാണ് അജയ് ഈ ഒരു നമ്മുടെ ശരണ് ഈ ഒരു പേപ്പേഴ്സ് എല്ലാം എടുത്തുകൊണ്ട് നേരെ പോയത്. എന്നിട്ട് ആ പേപ്പേഴ്സ് എടുത്ത് വലിച്ചെറിഞ്ഞത് അജയുടെ മുഖത്തേക്ക് ആയിട്ടായിരുന്നു. കാരണം ഇതിനെല്ലാം പിന്നിലെ അജയ് ആണ്. ഹണി റോസിനെ ഇറക്കി കളിച്ചതും പിന്നെ ശരണ് ഈ ഒരു വഴിവെക്കില് ഇത്രയും പ്രശ്നത്തിൽ വന്നെത്തിയതിനും എല്ലാത്തിനും കാരണം അജയ് ആണ് എന്ന് ശരൺ വിളിച്ചു പറഞ്ഞു. അപ്പോ ഇത് എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നീ എന്തിനാണ് സ്വന്തം കുടുംബത്തെ പോലും തകർക്കുന്നത്? നിന്നെ വിശ്വസിച്ച് നിന്റെ അമ്മയും അച്ഛനും ഏട്ടനും ഏട്ടത്തിയും ഒക്കെ ഉണ്ട്, അപ്പൊ അവരെല്ലാം നീ എന്തിനാ ചതിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയ് സംസാ അജയോട് ശരൺ സംസാരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തില് ഈ മുഖം മൂടി അണിഞ്ഞ ചെന്നായ എന്നൊക്കെ പറയുന്നത് പോലെയാണ് ചോര കുടിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു ചെന്നായ തന്നെയാണ് അജയ്. അജയുടെ ഒറ്റ ഒരു ലക്ഷ്യം എന്ന് പറയുമ്പോൾ സൂര്യപ്രഭ ഓർഗനൈസേഷൻസ് തന്നെയാണ്. ആ ഒരു സൂര്യപ്രഭ ഓർഗനൈസേഷൻ കൈപ്പറ്റ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് അജയ് ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. അങ്ങനെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ തന്നെയാണ് അജയ് ചെയ്തത്. ആദ്യം അജയ് പറയുന്നുണ്ട്, ശരണിനോട് പറയുവാണ്, കുഞ്ഞുനാൾ മുതലേ അച്ഛന്റെ കൂടെ ഇരിക്കണം, അല്ലെങ്കിൽ അച്ഛന്റെ മടിയിൽ ഇരിക്കണം എന്നൊക്കെ താൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ തന്റെ അച്ഛൻ കൂടെ നിർത്തിയത് എല്ലാം അബിയെയാണ്. എന്നിട്ട് അബിയാണ് എല്ലാത്തിനും വലുത്, അല്ലെങ്കിൽ അബിയാണ് നല്ല ആള് എന്നൊക്കെ അച്ഛൻ പറയുമ്പോഴും എൻ്റെ മനസ്സിലൊരു സങ്കടമുണ്ടായിരുന്നു. ഞാൻ ആ ഒരു എനിക്ക് ബിസിനസ് പഠിക്കണം, അല്ലെങ്കിൽ എനിക്ക് ബിസിനസ്സിൽ വലിയൊരാളാവണം, ബിസിനസ് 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 മാൻ ആകണം എന്നൊക്കെ അജയുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ അന്നും ആ ഒരു ബിസിനസ്സിനെ തനിക്ക് ആഗ്രഹമുണ്ട് എന്ന് അച്ഛൻ പ്രോത്സാഹിപ്പിക്കുകയോ ആ ഒരു ബിസിനസ് മാൻ ആവാനായിട്ടോ അച്ഛൻ സഹായിച്ചിട്ടില്ല. എന്നിട്ട് സൂര്യപ്രഭ ഓർഗനൈസേഷന്റെ സിഇഒ ആയിട്ട് അബിയെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അബിയെ എം ബി എക്ക് പഠിപ്പിച്ചു. എം ബി എക്ക് പഠിപ്പി ഇത് പഠിപ്പിക്കാൻ വിട്ട സമയത്ത് എനിക്ക് എം ബി എ താല്പര്യമാണോ എന്ന് ചോദിച്ചില്ല. അതിന് പകരം എന്നോട് ഡോക്ടറിന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ പറഞ്ഞത്. പക്ഷേ എനിക്ക് ഡോക്ടറിനെ ഇഷ്ടമല്ലാത്ത, എനിക്ക് ഡോക്ടർ ആവാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ, അതും എനിക്ക് ബിസിനസ്മാൻ ആവണം, പക്ഷെ എന്നെ എം ബി എ പഠിപ്പിക്കാൻ വിടാത്തത് കൊണ്ട് ആ വാശിയിൽ ഞാൻ ലോ പഠിച്ചു. ലോ പഠിക്കുന്ന സമയത്ത്, ബാംഗ്ലൂര് ലോ പഠിക്കുന്ന സമയത്താണ് ഞാൻ ഹണി റോസിനെ പരിചയപ്പെടുന്നത്. അവിടുത്തെ വലിയൊരു ബിസിനസ്മാന്റെ മകളാണ് ഹണി ഹണി റോസ്. അങ്ങനെ ഹണിയെ ഞാൻ പരിചയപ്പെട്ടു. അപ്പോ എൻ്റെ ലക്ഷ്യം ഹണി റോസ് ഒരു ബിസിനസ്മാൻ ആണ്, ഹണി റോസ് ഒരു എം ബി എ പഠിച്ച ആളും കൂടിയാണ്. അപ്പോൾ ഹണി റോസിനെ പരിചയപ്പെട്ടു. എന്നിട്ട് അവര് ഒരു റിലേഷൻഷിപ്പിലായി. അങ്ങനെ ഹണി റോസിനെ വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ തനിക്ക് വലിയൊരു സ്വത്തുക്കളൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ പ്രതീക്ഷിച്ചു. എനിക്ക് ബിസിനസ്മാൻ ആകാൻ ആകാമല്ലോ എന്നൊക്കെ പ്രതീക്ഷിച്ചു. ആ സമയത്താണ് അബിയെ അച്ഛൻ സിഇഒ ആക്കുന്നത്. അതായത് നമ്മുടെ സൂര്യനാരായണൻ അബിയെ ആ സമയത്താണ് സിഇഒ ആക്കുന്നത്. അങ്ങനെ സിഇഒ ആക്കിയപ്പോ അജയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. അതിന്റെ പേരിൽ അജയ് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു അജയ്. അങ്ങനെ ഈ ഇവിടെ വന്നതിന് ശേഷം ഉണ്ണിത്താന്റെ ആ ഒരു ഉണ്ണിത്താൻ വക്കീലിന്റെ കീഴിൽ ഞാൻ ജോലിക്ക് കയറി, ഇത് പ്രാക്ടീസിന് കയറി. പ്രാക്ടീസിന് കയറിയ സമയത്ത് നിരഞ്ജനയ്ക്ക് അജയിലൊരു പ്രണയമുണ്ടായി. അങ്ങനെ ആ ഒരു പ്രണയം ഉണ്ടായപ്പോ അജയ് വിചാരിച്ച ഒരു കാര്യം, നിരഞ്ജനയെ സ്നേഹിക്കാം, എന്നിട്ട് നിരഞ്ജനെ സ്നേഹിച്ച് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന് ഉണ്ണിത്താൻ സഹായിക്കും എന്നൊരു ഒരു ചിന്ത അജയ്ക്ക് വന്നു. അങ്ങനെയാണ് അജയ് വീണ്ടും പിന്നെ നിരഞ്ജനെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അങ്ങനെ നിരഞ്ജനെ സ്നേഹിക്കാൻ തുടങ്ങിയ സമയത്ത് നിരഞ്ജനയുടെ ആ ഒരു നിരഞ്ജനയുടെയും തന്റെ റിലേഷൻഷിപ്പ് അറിഞ്ഞ ഉണ്ണിത്താൻ നിരഞ്ജനെ സ്റ്റേറ്റ്സിലോട്ട് വിടാനായിട്ട് തയ്യാറെടുത്തു. അപ്പൊ അങ്ങനെ നിരഞ്ജനെ വിദേശത്ത് വിടാനായിട്ടാണ് തനിക്ക് താല്പര്യം എന്ന് മനസ്സിലാക്കിയ അജയ് ഒരിക്കലും ഉണ്ണിത്താൻ തന്റെ ആഗ്രഹങ്ങൾക്ക് നിൽക്കത്തില്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് നിരഞ്ജനെ ബ്രേക്കപ്പിലോട്ട് തള്ളിവിട്ടതിന് ശേഷം തന്റെ അച്ഛൻ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് തനിക്കിനി നമുക്ക് മുന്നോട്ട് പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ബ്രേക്കപ്പ് ആക്കിയത് ആയി നിന്ന സമയത്താണ് അപർണയുമായിട്ടുള്ള വിവാഹ ആലോചന ജാനകി കൊണ്ടുവരുന്നത്. അപ്പോൾ അജയ് അജയ്ക്ക് ഒരു മറ അജയ്ക്ക് ഒരു ഒരു പ്രശ്നം ഇല്ലായിരുന്നു. കാരണം തമ്പിയാണെങ്കിൽ ഒരു ബിസിനസ് മാനാണ്, ഒരു കമ്പനിയുടെ തലപ്പത്ത് നിൽക്കുന്ന ആളാണ്. അപർണയാണെങ്കിൽ എം ബി എ പഠിച്ച ആളുമാണ്. അതും നല്ല ബിസിനസ്സിൽ നല്ല കരുത്തുറ്റ ഒരു പെൺകുട്ടി, നല്ല ബുദ്ധിയുള്ള പെൺകുട്ടി, അച്ഛനെ തന്റെ ബിസിനസ്സിൽ സഹായിക്കുന്ന പെൺകുട്ടി. അങ്ങനെ ഉള്ളപ്പോ ഞാൻ അപർണയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തനിക്കൊരു ബിസിനസ് മാൻ ആകാനും ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും അപർണ കൂട്ടത്തിൽ നിൽക്കും എന്നൊരു പ്രതീക്ഷ അജയ്ക്ക് വന്നു. അങ്ങനെയാണ് അപർണയുമായിട്ടുള്ള വിവാഹത്തിന് താൻ സമ്മതം മൂളിയത്. പക്ഷെ അവസാനം ആ ഒരു വിവാഹ സമയമായപ്പോ നിരഞ്ജന ആ ഒരു ആ മരണ മരിക്കുമെന്ന് ഭീഷണി മുഴക്കി. നിരഞ്ജന ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ നിരഞ്ജനയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടും നിരഞ്ജനെ ഹോസ്പിറ്റലിലാക്കിയിട്ട് ഞാൻ തിരിച്ചു വന്നത് അപർണയുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അപർണയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാതെ ഏട്ടനെയോ ഏട്ടത്തിയുടെയോ ആ ഒരു വാക്ക് ആ വാക്കിന് വില കൊടുക്കുന്നത് കൊണ്ട് മാത്രമല്ല, വില കൊടുക്കുന്നത് കൊണ്ടല്ല ഞാൻ ഇങ്ങനെ ചെയ്തത്. എനിക്ക് എൻ്റെ ലക്ഷ്യം സഫലമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തിരിച്ച് മണ്ഡപത്തിലെത്തി. മണ്ഡപത്തിലെത്തിയപ്പോൾ ഓൾറെഡി അവിടെ അമല് അജയ് അപർണയുടെ കഴുത്തിൽ താലി കെട്ടി കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്തായാലും പറ്റത്തില്ല, ഇനി എന്തായാലും എനിക്ക് ഇവിടെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വേണം. അതിനു വേണ്ടിയിട്ടാണ് നിരഞ്ജനെ വിവാഹം കഴിച്ചത്. എല്ലാം നിരഞ്ജനെ വിവാഹം കഴിച്ചതിനടക്കം എന്റെ കണക്കുകൂട്ടലുകളാണ് എന്ന് അജയ് അന്ന് ശരണിനോട് പറയുന്നുണ്ട്. എന്നാൽ ആവർത്തിച്ച് ആവർത്തിച്ച് ശരൺ ചോദിച്ചത്, നിനക്ക് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ പിന്നെ എന്തിന് നീ നിരഞ്ജനെ വിവാഹം കഴിച്ചു, അവളുടെ കഴുത്തിൽ താലി കെട്ടിയെന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം എൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ തന്നെയാണ്. എൻ്റെ ആ ഒരു ബിസിനസ് മാൻ ആകാൻ, എനിക്ക് സൂര്യപ്രഭ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത നാടകങ്ങളാണ് ഇതെല്ലാം എന്ന് അജയ് അവിടെ ശരണിനോട് പറയുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വീണ്ടും ഞാൻ നിരഞ്ജനെ വിവാഹം കഴിക്കാൻ പോകുന്നത്. ഹണി റോസ് ഇവിടെ വന്നു. അപ്പോൾ ഹണി റോസിനെ ഇവിടെ നിർത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് ശരണിന്റെ മുഖംമൂടി ആവശ്യമായിരുന്നു, ശരണിനെ മുൻനിർത്തണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ശരണിനെ കരുവാക്കിയത് എന്ന് അജയ് പറഞ്ഞു. എന്നാൽ അപർണയെ വിവാഹം കഴിച്ചതിന് ശേഷവും എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, അവിടെ സൂര്യപ്രഭ ഓർഗനൈസേഷൻ കൈക്കലാക്കുക. ഈ സമയത്താണ് അബിയും അച്ഛനും കൂടി ചേർന്ന് വീണ്ടും അപർണയെ ആ ഒരു സി അത് സോറി നമ്മുടെ അമലിനെ സിഇഒ ആക്കിയത്. അപർണയുടെ ലക്ഷ്യം തന്നെ സൂര്യപ്രഭയില് അമലിനെ സിഇഒ ആക്കുക എന്നൊരു നിബന്ധന വെച്ചിട്ട് തന്നെയാണ് അപർണ അപർണയുടെ കഴുത്തിൽ അമല് താലി കെട്ടാനായിട്ട് സമ്മതം മൂളിയത് എന്നൊക്കെ ആ ഒരു കാര്യം വീണ്ടുമാണ് പിന്നീടാണ് അജയ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഹണി റോസ് വന്നതും പിന്നെ നിരഞ്ജനെ വിവാഹം കഴിക്കാനായിട്ട് അജയ് സമയ അജയ് ശ്രമിച്ചതുമെല്ലാം അതിന്റെ കൂടെയാണ്. പിന്നെ തനിക്ക് ഈ വീട്ടിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഏട്ടനും ഏട്ടത്തിയും അവിടെ വേണം, അത് മാത്രമല്ല എനിക്കൊരു കാരണം വേണം. പിന്നെ അഥവാ അബിയും നമ്മുടെ ജാനകിയും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സ്വത്തുക്കളെല്ലാം അപർണയുടെയും അമലിന്റെയും കയ്യിലാകുമോ എന്ന് പേടിച്ചിട്ടാണ് അജയ് വീണ്ടും വന്നതും ജാനകിയും അഭിയും തിരിച്ചു കയറ്റിയതും അവിടെ അവകാശവാദം മുഴക്കിയതും എല്ലാം ഇതിന്റെ ഒരു പ്ലാൻ ആയിരുന്നു എന്ന് അജയ് പറഞ്ഞപ്പോ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി ശരണിന്. എന്നാൽ തന്റെ അജയുടെ മുഖംമൂടി വലിച്ചു കീറും, എല്ലാവരുടെയും മുന്നിൽ ഈ മുഖംമൂടി വലിച്ചു കീറുമെന്ന് ശരൺ ഭീഷണിപ്പെടുത്തുമ്പോഴും ശരണിന് ഈ ഒരു ബിസിനസ് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഒരുപാട് നഷ്ടങ്ങൾ വന്നപ്പോ, പൈസയുടെ ആവശ്യങ്ങൾ വന്നപ്പോ ഹണി റോസ് ആണ് അജയെ വിശ്വസിച്ച് ഒരുപാട് പൈസ കൊടുത്തത്. അപ്പോൾ ആ ശരണിന്റെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സ്വത്തുക്കളും കാര്യങ്ങളും ഇപ്പോൾ ഹണി റോസിന്റെ കൈ കൈക്കലാണ്. അപ്പോൾ അപർ അമൃതയുടെ ഷെയർ വാങ്ങിച്ചു കൊടുക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടാണ് ശരണിനെ അജയ്ക്കൊപ്പം നിർത്തിയത്. ഇനി എങ്ങാനും ശരൺ പിന്മാറിക്കഴിഞ്ഞാൽ നഷ്ടങ്ങളെല്ലാം ശരണിന് മാത്രമായിരിക്കും എന്ന് ഭീഷണിപ്പെടുത്തുവാണ് അജയ്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും അമൃത അവിടെ ആ ഒരു ഡിവോഴ്സുമായിട്ട് മുന്നോട്ട് പോകുവാണ്. ശരണിന് തന്റെ ജീവിതം നഷ്ടമാകും എന്നൊരു വക്കിലാണ് എത്തി നിൽക്കുന്നത്. ഒരിക്കലും അജയിലോട്ട് സംശയം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അജയ് ശരണിനെ മുൻനിർത്തി കളിക്കുന്നത് എന്ന് സത്യം വീണ്ടും ശരൺ മനസ്സിലാക്കി. ഈ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തതിന് ശേഷം അമൃത വീട്ടിലെത്തിയപ്പോൾ അബി ഇതിനെപ്പറ്റി ചോദിച്ചു. എന്നാൽ തന്നെ ഇപ്പോൾ ജാനിയേട്ടത്തി ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് അച്ഛൻ ആ ഒരു ഡിവോഴ്സുമായിട്ട് മുന്നോട്ട് പോയിക്കോ, എനിക്കറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഡിവോഴ്സുമായിട്ട് മുന്നോട്ട് പോയി. പിന്നെ എനിക്ക് അവിടെ ആ ഒരു കുടുംബ കോടതിയിലുള്ള വലിയൊരു വക്കീല് തന്നെയാണ് ഷാരി, ഷാരി തന്നെയാണ് എൻ്റെ കേസും നോക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവിടെ അബിക്ക് മനസ്സിലായി കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അബിക്ക് മനസ്സിലായി. എന്തായാലും ഈ ഒരു ഡിവോഴ്സുമായിട്ടാണ് നീ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കാം എന്ന് വാക്ക് കൊടുത്തു. പക്ഷേ ഷാരി എന്ന് പറയുമ്പോൾ തമ്പിയങ്കളുടെ തമ്പിയുടെ ഉറ്റ സുഹൃത്തിന്റെ മകളാണ് ഷാരി. അപ്പൊ പിന്നെ അപർണ പറയാതെ എന്തായാലും അവിടെ അമൃത പോകത്തില്ല എന്ന് മനസ്സിലായി. എന്തായാലും ഹണി റോസിനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇനി അബിയുടെ പുറപ്പാട്. ഹണി റോസിനെ നേരിട്ട് കാണണം, എന്നിട്ട് എന്തിനാണ് അവൾ ഇവിടെ ഇങ്ങോട്ട് വന്നത് എന്ന് തിരിച്ചറിയണം. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം ഇതിനൊരു പോംവഴി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അഭി ശ്രമിക്കുമ്പോൾ ഇതുവരെയും സത്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ജാനകി കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും ഹണി റോസിനെ അഭി കണ്ടു കണ്ടെത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹണി റോസിനെ അഭി കണ്ടു കണ്ടു കഴിഞ്ഞാൽ എന്തിനാണ് ഹണി റോസ് ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ ആരായിരിക്കും ഇതിന്റെ പിന്നിൽ നിന്നുള്ള സത്യം കണ്ടുപിടിക്കാനായിട്ട് അഭിക്ക് സാധിക്കുമോ? എന്തായാലും നിരഞ്ജനെ താലി കെട്ടാൻ വേണ്ടിയിട്ട് ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ദിവസങ്ങൾക്കിടയിൽ ഈ ഒരു വിവാഹത്തിന് മുൻപ് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ജാനകിയും അഭി നേരിടാൻ പോകുന്നത്? അജയുടെ യഥാർത്ഥ മുഖംമൂടി വലിച്ചു കീറാനായിട്ട് ജാനകിക്കും അഭിക്കും സാധിക്കുമോ? എന്തായാലും അതിന് സാധിക്കാ അതിന് ഉള്ള സാധ്യതകളാണ് വരുന്നത്. എന്തായാലും വിവാഹത്തിന് മുൻപ് തന്നെ ഹണി റോസ് വന്നത് എന്തിനാണെന്നും ഹണി റോസിന്റെ പിന്നിൽ ആരാണ് എന്നുള്ള സത്യം ജാനകിക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചാൽ ഉറപ്പായിട്ടും നിരഞ്ജനയുടെയും അഭിയുടെയും സോറി നിരഞ്ജനയുടെയും അജയുടെയും വിവാഹം മുടക്കാനായിട്ടും നിരഞ്ജനെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടും കുടുംബത്തെ തകർക്കാതെ വലിയൊരു തകർച്ചയിൽ എത്താതെ രക്ഷിക്കാനും അജയുടെ യഥാർത്ഥ തനിനിറം പുറത്തു കൊണ്ടുവരാനായിട്ടും ജാനകിക്ക് സാധിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.